അവിടെ ഒരു എടയുണ്ട്. ആ എടയിലാണെങ്കിൽ ഒരു ഹോട്ടലും ഉണ്ട്. അതാണ് edelehotel.
Hi, കോഴിക്കോട് അങ്ങാടിയിലെ ഒരു ഫ്രീ ജിമ്മ്, open gym, പിന്നെ നല്ല പഴംപൊരിയും ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ എല്ലാവർക്കും SAKALAM YouTube ചാനലിൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതാണ് നമ്മളെ നഷീദ് ഇവിടെ ഉണ്ട്. ഹക്കേ,
ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങളിന്ന് ഡോക്ടർ ഹക്കിൻ്റെ ഫ്ലാറ്റിലാണ് കേട്ടോ. ഹക്കേ എവിടെ അവന്? ആ അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങളിവിടെ സ്റ്റേ ആയിരുന്നു ഹക്കിൻ്റെ ഈ ഒരു ഫ്ലാറ്റിൽ.
അപ്പോൾ ഏതായാലും ആയിക്കോട്ടെ, നമ്മൾ നേരെ ആ കാഴ്ചയിലേക്ക് പോവാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിലെ അതിരാവിലെ നമ്മൾ കണ്ടിട്ടുള്ള മനോഹരമായ കാഴ്ചകളും പിന്നെ free open gym and beef fry and pazham parotta, sorry pazham parotta അല്ല, പഴംപൊരി. ഓക്കെ, ഇനിയും SAKALAM YouTube channel subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്.
ഞങ്ങൾ താമസിച്ചിരുന്ന ഹക്കിൻ്റെ ഫ്ലാറ്റിൻ്റെ ടോപ്പിൽ നിന്ന് ബീച്ചിലേക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. അതിമനോഹരമാണ്. നമ്മളങ്ങനെ നോക്കി നിന്ന് പോകും. ഞാനത് കൂടുതൽ വർണ്ണിക്കണില്ല, കാരണം നിങ്ങളിപ്പോൾ അത് കാണുന്നുണ്ടല്ലോ. ഏതായാലും ഞങ്ങളതൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം നേരെ മുഖ്ദാർ ബീച്ചിലേക്കാണ് പോയത് കേട്ടോ. ആ മുഖ്ദാർ ബീച്ചിൽ അവിടെ ആളുകൾക്ക് നടക്കാനും ഓടാനും സൈക്ലിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് ഒരു അടിപൊളി സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിങ്ങനെ കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരാൾ റോട്ടിൽ നിന്ന് ഓടിയിട്ട് ബീച്ചിലേക്ക് മറിയുന്നത് കണ്ടത്. അപ്പോൾ നോക്കുമ്പം അവരവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ചെക്കന്മാർ മലക്കം മറിയുന്നുണ്ടെന്ന്. ഇവിടെ കണ്ടോ ഒരാൾ കൈകുത്തി നിൽക്കുന്നത്. ഇതുപോലെ കൈകുത്തി മറിയുന്നു, നടക്കുന്നു, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മലക്കം മറിയുന്നു, ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതവർ പ്രാക്ടീസാണ്. അവർ ഈ ഒരു അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ ആളുകൾക്ക് അവർ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് പുതിയ ആൾക്കാർ. ഇവരുടെ ഈ ഒരു അഭ്യാസം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ ബാക്കിൽ കുറച്ച് ആളുകൾ ചെറു തോണികൾ തോളിൽ വെച്ചിട്ട് കടലിലേക്ക് ഇറക്കുന്നത് കണ്ടത്. അവർ മീൻ പിടിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. തലേ ദിവസം ആൾട്ടാക്കിയ തോണികളാണ് അവരിതുപോലെ തോളിലേറ്റി കടലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് കടലിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു പ്രത്യേക സമയവും സന്ദർഭമൊക്കെ അവർ കാത്തിരിക്കുന്നുണ്ട്. അവർ ടാറ്റൊക്കെ തന്ന് പോവാൻ നിൽക്കുകയാണ്. ആ ഒരു എന്താ പറയുക തിരയുടെ ഗതിയും അതിൻ്റെ ഒരു എന്താ പറയുക ഫ്ലോ ഒക്കെ നോക്കിയിട്ടാണ് അവർ തോണി ഇറക്കുന്നത്. കണ്ടോ, ആ ഒരു പറ്റിയ സമയം വന്നപ്പം ഒരാൾ തള്ളിക്കൊടുത്തു, മറ്റാളിലേക്ക് ചാടി കയറി, പിന്നെ തള്ളിയ ആളും ചാടി അതിലേക്ക് കയറി തുഴച്ചിൽ തുടങ്ങി. ഏതായാലും ആ ഒരു തോണി നിറയെ അവർക്ക് മീൻ കിട്ടട്ടെ.
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ ഇന്ന് ബീച്ചിൽ ഈ ടൈപ്പുള്ള ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റിയിട്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്താ, കടൽപ്പാമ്പ് ഐറ്റത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഇന്നെന്തോ കടലിൽ എന്തോ ഒരു വിഷയത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാടെണ്ണം ഇതുപോലെ ചത്ത് കരക്കടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഞാൻ തംബ്നെയിലും അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കത്തിലൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു കോഴിക്കോട് ഫ്രീ open gym. അപ്പോൾ അവിടെയാണിത്. അവിടെ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട മുഖ്ദാർ ബീച്ചാണ്. അവിടെ ഞാൻ പറഞ്ഞിരുന്നു ആളുകൾക്ക് നടക്കാനും ഓടാനൊക്കെയുള്ള സംവിധാനം. അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ ഒരാൾ കയർച്ചാട്ടം ചാടുന്നുണ്ട്, കണ്ടോ? ഓ, സ്റ്റെപ്പ് മാറി മാത്രമല്ല കേട്ടോ, ശ്രദ്ധിച്ചോളി. കണ്ടോ, കൈ കൈ മാറുന്നത് കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ പലരും ഉണ്ട് അവിടെ. ഒരുപാട് ആളുകൾ കയർച്ചാട്ടം ചാടുന്നുണ്ട്, പല എക്സസൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ ഇത് എന്തിനാണെന്ന് പോലും അറിയാതെ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ എന്ന് പറഞ്ഞതുപോലെ ഇത് എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് അറിയാതെ കഴിയുന്ന പോലെ പലതും ചെയ്യുന്ന ഞങ്ങളെ പോലെയുള്ള ആളുകളും അവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് ചെയ്തു നോക്കുന്ന ആളുകൾ. എന്നാൽ ഇതുപോലെ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഇത് എന്തിനാണെന്ന് വ്യക്തമായി അറിയുന്ന, അതിൻ്റെ കൃത്യമായ ഉപയോഗം അറിയുന്ന, ഇത് ചെയ്യാനായിട്ട് കൃത്യമായി വരുന്ന ആളുകളും അവിടെയുണ്ട്. അവർ ഫിറ്റ്നസ് കീപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ വരുന്ന ആളുകളുണ്ട് കേട്ടോ. ഇവരാണ് നേരത്തെ ബീച്ചിൽ തലകുത്തി മറിഞ്ഞതിൻ്റെ ആളുകൾ കേട്ടോ. ഇവരുടെ അടുത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. പക്ഷേ എന്നെ നഷീദിനെ നെട്ടിച്ച് കളഞ്ഞ സംഗതി അതൊന്നുമല്ല, ഡോക്ടർ ഹക്കിൻ്റെ ഇത്തരത്തിലുള്ള അഭ്യാസങ്ങളാണ്. കാരണം ഞങ്ങൾ ഒപ്പം പഠിക്കുന്ന കാലത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു കഴിവൊന്നും ഞങ്ങൾ ഹക്കിൻ്റെ അടുത്ത് കണ്ടിട്ടില്ലായിരുന്നു.
ഏതായാലും ഇതാണ് ഞാൻ പറഞ്ഞ കോഴിക്കോട് ബീച്ചിലെ open gym സംവിധാനം. ഇവിടെ ഒരേ ഐറ്റം തന്നെ ഒരുപാടെണ്ണം ഉണ്ട്, അതുപോലെ പല ഐറ്റങ്ങളും ഉണ്ട്. ഇതൊക്കെ ആളുകൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓരോ സംഗതികളും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് അവരുടെ ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ സൈക്ലിങ്ങും നടത്തവും ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെയുള്ള ഈ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് വൈകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ഓട്ടക്കാരെയും നടത്തക്കാരെയും ഒന്നും കാണാത്തത്.
കുറച്ചുകൂടി നേരത്തെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ആളുകളുണ്ടാവും ഇവിടെ. ഓട്ടത്തിനും ചാട്ടത്തിനും കയറ് ചാട്ടത്തിനും അതുപോലെ തന്നെ സൈക്ലിങ്ങിനും ഈ പറഞ്ഞ എക്സസൈസുകൾ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു ഫെസിലിറ്റി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ അവിടെ ആളുകൾ എക്സസൈസ് ചെയ്യുന്നത് കണ്ട് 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 ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശന്നു കേട്ടോ. വിശന്നപ്പോൾ പിന്നെ നമ്മൾ നേരെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ബീഫ് ഫ്രൈയും പഴംപൊരിയും അത് കിട്ടുന്ന കുറ്റിച്ചിറയിലെത്തി. കുറ്റിച്ചിറ മിഷ്കാൽ പള്ളീൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇതാണ് മിഷ്കാൽ പള്ളി, ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോകാനുള്ളത്. അപ്പോൾ മിഷ്കാൽ പള്ളിയിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ വലത്തോട്ട് റോഡ് കാണാം. ആ വലത്തോട്ടുള്ള റോഡിന് നമ്മളിതാ ഇങ്ങനെ മുന്നോട്ട് മെല്ലെ മെല്ലെ നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടത്തോട്ടൊരു എട കാണാം.
ആ ഇടയിലാണ് ഹോട്ടൽ. ആ ഇടയിലുള്ള ഹോട്ടലിൻ്റെ പേരാണ് edelehotel. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ഇവിടെ ഇത് വർക്കിംഗ് ആണ്, edelehotel. അവിടുത്തെ തിരക്ക് കണ്ടോ? രാവിലെയാണ് ഇട്ടത്. അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ബീഫ് ഫ്രൈ റെഡിയാവുന്ന ഒരു ഹോട്ടലാണ് edelehotel. ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വെറും ബീഫ് ഫ്രൈ തള്ളിക്കളയേണ്ട ബീഫ് ഫ്രൈ അല്ല. പിന്നെ മാത്രമല്ല ഇവിടുത്തെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വട ബീഫ് ഫ്രൈ, പഴംപൊരി ബീഫ് ഫ്രൈ, ഉപ്പുമാവാണെങ്കിലും പൊറോട്ടയാണെങ്കിലും എന്ത് പറഞ്ഞാലും ഇവിടെ എന്തുണ്ടാവും, ബീഫ് ഫ്രൈ ഉണ്ടാവും. നമ്മൾ മലപ്പുറത്തേര് പറയും മുണ്ടിയ പൊറോട്ട എന്ന് പറയും അല്ലേ? മുണ്ടിയ എന്ന് പറഞ്ഞാൽ മിണ്ടിയാൽ എന്നുള്ളതാണ്. അപ്പോൾ മുണ്ടിയ പൊറോട്ട എന്ന് പറഞ്ഞ പോലെ ഇടയിലെ ഹോട്ടലിൽ മുണ്ടിയ ബീഫ് ഫ്രൈ. അവിടെ രാവിലെ ഉപ്പുമാവുണ്ട്, പൊറോട്ട ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒപ്പം പഴംപൊരി ഉണ്ടാവും, അല്ലെങ്കിൽ വട ഉണ്ടാവും, ബീഫ് ഫ്രൈ ഉണ്ടാവും. ആളുകളുടെ തിരക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ആളുകൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ ചില പൊറോട്ടയിൽ പഴംപൊരിയാണ്, ചിലതിൽ വടയാണ്. കണ്ടോ, അഞ്ചാളുകൾ രാവിലെ തന്നെ ദമ്മാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബീഫ് ഫ്രൈയും പൊറോട്ടയും പഴംപൊരിയും. അവർക്കുള്ള ബീഫ് ഫ്രൈ ഇതാ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുള്ള ബീഫ് ഫ്രൈയിലേക്ക് കക്കരിക്ക കട്ട് ചെയ്തത് ഇട്ടൊന്ന് ഭംഗിയൊക്കെ കൂട്ടിയിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ അവർ ആ ഒരു പൊറോട്ടയും അതുപോലെ പഴംപൊരിയും വടയൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അവർക്കുള്ള ബീഫ് ഫ്രൈ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ, എല്ലാവരുടെ ടേബിളിലും ഇത് തന്നെ ആയിരിക്കും ഈ സമയത്ത്. എല്ലാവരുടെ ടേബിളിലും ബീഫ് ഫ്രൈയും പൊറോട്ടയും. ഇത് സമയങ്ങൾ നോക്കണം കേട്ടോ, അതിരാവിലെയാണ്, വെറും വയറ്റിലേക്കാണ് ഈ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ആളുകൾ വരി നിന്ന് തിരക്ക് പിടിച്ച് ഇങ്ങനെയൊക്കെ ഇത് കഴിക്കണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. നമ്മൾ കഴിച്ചു കേട്ടോ, കഴിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ പറയുന്നത്. നമ്മളതിൻ്റെ ടേസ്റ്റ് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷമാണ് ഈ പറയുന്നത്. ഇഷ്, കണ്ടാ നിങ്ങൾ എന്താണത്, അതിൻ്റെ പൊന്നോ. അതിലേക്ക് ആ ചെറുനാരങ്ങ ഒന്നുകൊണ്ട് പിഴിഞ്ഞ് ഓ ഇവൻ കഴിക്കുന്ന നോക്കിട്ടോ. പൊറോട്ടയുടെ ചെറിയൊരു കഷ്ണം എടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പഴംപൊരിയുടെ ഒരു പീസ് എടുത്ത് പഴംപൊരിയും പൊറോട്ടയും ബീഫും കൂടി ഉണ്ട് പിടുത്ത പിടിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ. കണ്ട ആ മുഖത്ത് കണ്ടാണ് നിങ്ങൾ.
ഏതായാലും ഞങ്ങൾ രാവിലെ കഴിച്ച ഈ വിഭവങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. മറ്റ് വിഭവങ്ങൾ എന്തൊക്കെ അവിടെ ഉണ്ട് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ കോഴിക്കോട് വരികയാണെങ്കിൽ ഇടയിലെ ഹോട്ടലിലൊന്ന് കയറിയിട്ട് നോക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഏതായാലും ഞങ്ങൾ രാവിലെ കഴിച്ച കാര്യങ്ങൾ ഇതാണ്, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഭട്ട് റോഡ് ബീച്ചിലേക്കാണ്. ഭട്ട് റോഡ് ബീച്ചിൽ ഒരു സ്റ്റേജിൻ്റെ വാളാണത്. അതിൽ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോടുണ്ട്, കോഴിക്കോടിൻ്റെ ഒരു ചരിത്രമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പെയിൻറ്റിങ്. അതുപോലെ തന്നെ അവിടെ മൊത്തത്തിലൊന്ന് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കി ഒന്ന് സൗന്ദര്യവൽക്കരണമൊക്കെ നടത്തി ഒന്ന് കണ്ട് എന്താ പറയുക മൊഞ്ച് കൂട്ടിയിട്ടുണ്ട് ഭട്ട് റോഡ് ബീച്ചിൻ്റെ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചിരുന്നത്. അക്കൻ്റെ ഫ്ലാറ്റ് തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. ഏതായാലും ഇനി ഞങ്ങൾ കടലിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് ചാടി കുളിക്കാൻ പോവാണേ.
അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഹക്കിൻ്റെ ക്ലിനിക്കിലേക്കാണ് കേട്ടോ. ഹക്കിൻ്റെ ക്ലിനിക്ക് വരുന്നത് തക്കാരം ഹോട്ടൽ, അതുപോലെ അലിബായി ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഇടത്തോട്ട് ചെറിയ റോഡുണ്ട്. ആ റോട്ടിലാണ്ട് തിരിയുമ്പോൾ തന്നെ അവിടെ മതിലിൽ ചെറിയൊരു ബോർഡൊക്കെ കാണാൻ പറ്റും, ഹൈറ ഡെൻ്റൽ ക്ലിനിക്ക്. അതാണ് ഹക്കിൻ്റെ ക്ലിനിക്ക്. നമുക്ക് ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് പോവാം. ഏതായാലും ഇന്ന് രാവിലെ നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും ഡ്യൂട്ടിക്ക് പോകാനായി. നഷീദിന് നഷീദിൻ്റേതായ ഡ്യൂട്ടിയുണ്ട്. അവർ ടോപ്പ് ലേണിംഗ് ആപ്പ് കേട്ടോ. പി എസ് സി വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ പി എസ് സിക്കൊക്കെ റെഡി ആവുന്നുണ്ടെങ്കിൽ, എക്സാമിനൊക്കെ റെഡി ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു ആപ്പാണ് ടോപ്പ് ലേണിംഗ് ആപ്പ്. അതുപോലെ ഹക്കിന് ക്ലിനിക്കിൽ കയറാൻ സമയമായി. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഹൈറ ഹൈറ ഡെൻ്റൽ ക്ലിനിക്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. ജസ്റ്റ് കയറി നോക്കുകയല്ല, പറ്റുകയാണെങ്കിൽ നമ്മളെ പല്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യിക്കും വേണം. അപ്പോൾ ഇതാ അവിടുത്തെ ഒരു റിസപ്ഷൻ സെറ്റപ്പ്. അവിടെ മൂന്ന് ഡോക്ടേഴ്സാണ്, അബ്ദുൽ ഹക്ക്, ഷജിന ഹക്ക്, അഹമ്മദ് നംഷീർ.
ഏതായാലും നമ്മൾ കോഴിക്കോട് വന്നു, ഹക്കിന്റെ ഫ്ലാറ്റിൽ തന്നെ താമസിച്ചു. അപ്പോൾ അവൻ്റെ ക്ലിനിക്കിലും ഒന്ന് വന്നതാണ്. ജസ്റ്റ് പല്ലൊക്കെ ഒന്ന് ഫ്രീ ആണ് കേട്ടോ, എനിക്ക് ഫ്രീ ആണ്, എനിക്ക് ഫുൾ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പല്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാട്ടോ. ഏതായാലും നമ്മൾ എന്താ പറയുക, ഒരു സാധനം കൈ കിട്ടുമ്പോൾ ഒന്ന് ഉപയോഗപ്പെടുത്തണമല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ എൻ്റെ എന്താ പറയുക, ഈ ചെയറിൽ ഡെന്റിസ്റ്റ് ചെയർ അതിൽ ഇരിക്കാൻ പോവാണ്. എന്തിനാന്നറിയോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോട്ടെ. നമുക്ക് എന്താ പറയുക, നമ്മളൊരു സാധനം അവസരം കിട്ടുമ്പോൾ അത് മുതലാക്കണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഫ്രണ്ട്സിനാണല്ലോ നമുക്ക് ഇങ്ങനെ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റുക. അപ്പൊ ഒക്കെ എൻ്റെ മൊത്തം ഒന്ന് ഡെന്റിസ്റ്റ് ചെയർ. നമ്മള് ഇംഗ്ലീഷിലെ ഒരു ഏതേലും ആ പാഠം പ്ലസ് ടുവിലല്ലേ എന്നത്?
പ്ലസ് ടു ഒക്കെ പഠിച്ചാണ്.
ആ ഒരു ഡെന്റിസ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നതിന്റെ ഒരു സംഗതി കുറെ പ്ലസ് ടു തന്നെ അല്ലേ?
എനിക്കൊന്നുമില്ല.
എനിക്ക് പ്ലസ് ടു പഠിച്ചിട്ടില്ല അല്ലേ? അപ്പൊ അപ്പൊ അങ്ങനെ ഇതാ നമ്മള് എൻ്റെ വായയിൽ താജ്മഹൽ പണിയാൻ പോകട്ടെ. എൻ്റെ പിന്നെന്താ വെച്ചാൽ പല്ലൊക്കെ നല്ല ഉഷാറ് പല്ലാണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ കാണുമോ നോക്കാം നമ്മള്.
റെഡി.
ക്ലോസ്.
And
മാഷാ അല്ലാ, പല്ലുകളെല്ലാം നല്ല പല്ലുകളാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
സിക്സ് മന്ത് ആറ് മാസം കൂടുമ്പോൾ ഒരു ചെക്കപ്പ് നമുക്ക് നിർബന്ധമാണ്, അത്രയേ ഉള്ളൂ. വേറെ രണ്ട് നേരം നന്നായിട്ട് ബ്രഷ് ചെയ്യുക. പല്ലുകളെല്ലാം നല്ല ഹെൽത്തി ടീത്താണ്.
പല്ലുകൾ വിൽപ്പനക്ക് നല്ല പല്ലാണ് ഹക്ക് പറയണ, അടിപൊളി പല്ലുകൾ ആവശ്യമുള്ളവര് ബന്ധപ്പെടുക, നല്ല പല്ലുകൾ കൊടുക്കപ്പെടും.
ഒരു നേരം
പിന്നെ ഈ പല്ലിന്റെ കെയറുമായി ബന്ധപ്പെട്ട് എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാന്?
പല്ല്
എന്നോടല്ല, ഈ നമ്മളെ വ്യൂവേഴ്സിനോട് പറഞ്ഞോളൂ.
ആ, നമ്മൾ ജങ്ക് ഫുഡ്സ് പൊതുവെ ഒഴിവാക്കുന്നതാണ് നല്ലത്.
പല്ല് തേക്കണം വേറെ.
അതുപോലെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കുകയാണെങ്കിൽ പല്ല് അത്രയും നമുക്ക് ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ തന്നെ നമുക്ക് ഈ ഡീകാൽസിഫിക്കേഷൻസും മറ്റു കാര്യങ്ങളും ഗം ഇഷ്യൂസും അതായത് മോണരോഗങ്ങളെല്ലാം കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങനത്തെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ ഒഴിവാക്കുക, ടു ടൈംസ് നന്നായിട്ട് ബ്രഷ് ചെയ്യുക. പിന്നെ സിക്സ് മന്ത് കൂടുമ്പോൾ നമ്മൾ ചെക്കപ്പ് ചെയ്യുക, നമ്മൾ ഓറൽ ചെക്കപ്പ് എന്ന് പറയും. നമുക്കൊരു ഇഷ്യൂസും ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെക്കപ്പ് ചെയ്യുക, നമ്മളെ ഹെൽത്ത്, ഓറൽ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര തന്നെ ഉള്ളൂ കാര്യം.
ഓക്കെ, അപ്പോൾ നമ്മളൊരു ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് പല്ലിനെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
പിന്നെ
നമ്മളിപ്പോ ഓടി ജിമ്മൊക്കെ ബോഡിയൊക്കെ ഫിറ്റ് ആക്കും, അതുപോലെ തന്നെ നമ്മൾ പല്ലിനെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പിന്നെ ശ്രദ്ധിക്കണം.
സാധാരണ നമ്മൾ പല്ല് വേദന വരിക അല്ലെങ്കിൽ പല്ലിനെന്ത് ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ പല്ലിന്റെ കാര്യം തിരിഞ്ഞു നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കല്യാണപ്രായമാകുമ്പോൾ പെണ്ണുങ്ങൾ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും തെറിച്ചിക്കണ പല്ലൊക്കെ ഒന്ന് ഉള്ളിക്കാക്കാൻ അല്ലേ? മെയിൻലി ഞാൻ കണ്ടിട്ടുള്ളൊരു സംഗതിയായിട്ടാ പറയണത്, നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കല്യാണപ്രായമാകുമ്പോൾ എന്ത് ചെയ്യും, കമ്പിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഉണ്ട് റെഡിയാക്കി ലെവലാക്കാൻ നോക്കും. എനിക്ക് തോന്നുന്നു കുറച്ച് ഏർലി സ്റ്റേജിൽ തന്നെ അത് ട്രൈ ചെയ്താൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും തോന്നുന്നു അല്ലേ?
അങ്ങനെ എൻ്റെ പല്ലുകളൊക്കെ വളരെ ഹെൽത്തി പല്ലുകളാന്നുള്ളത് മനസ്സിലാക്കി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഒരു വീഡിയോ കോഴിക്കോട് ബീച്ചിലെ അതിരാവിലത്തെ സംഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our YouTube channel SAKALAM.